ബേസിക്കലി നമുക്കൊരു കായിക സംസ്കാരം ഇല്ലാത്തതുള്ള ഒരു വിഷയമുണ്ട്. കാരണം ഇതൊരു ഡിമാൻഡായിട്ട് നമ്മളുടെ സമൂഹത്തിൽ മാറിയിട്ടില്ല. അതായത് ഒരു കളിസ്ഥലം സംരക്ഷിക്കുക, അല്ലെങ്കിൽ പുതിയ കളിസ്ഥലം ഉണ്ടാക്കുക, അല്ലെങ്കിൽ പൊതുയിടം, അല്ലെങ്കിൽ ഒരു പാർക്ക് ഉണ്ടാക്കുക, അങ്ങനെ അതൊരു സാമൂഹ്യ ആവശ്യമായിട്ട് നമ്മളെ ഇതിൽ മാറിയിട്ടില്ല. നമ്മളെ ടാലൻറ്റ് ഐഡൻറ്റിഫിക്കേഷൻ നടക്കേണ്ടത് LP തലം മുതൽ തന്നെ നടക്കേണ്ടതുണ്ട്. LP തലത്തിൽ ഞാൻ എൻ്റെ അന്വേഷണത്തിൽ ആഴ്ചയിലൊരു പീരീഡാണുള്ളത്. അതിന് പ്രത്യേകിച്ച് കായിക അധ്യാപകരാരുമില്ല. UP തലം അങ്ങോട്ട് ഹൈസ്കൂൾ വരെ ടെസ്റ്റ് മാത്രമേ ഉള്ളൂ, പ്രാക്ടിക്കലായിട്ടുള്ള ഇതൊന്നുമില്ല. കളിസ്ഥലങ്ങളില്ല, പല സ്കൂളുകൾക്കും ഗ്രൗണ്ടുകളില്ല, പല സ്കൂളുകളും ഗ്രൗണ്ടുകളിൽ ബിൽഡിങ്ങുകളാക്കി മാറ്റി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ കേരളത്തിലൂടെ നിങ്ങൾ സഞ്ചരിക്കുമ്പോഴുള്ള ഒരു ദൃശ്യം എന്ന് പറഞ്ഞാൽ പല പാർക്കുകളും, ഇപ്പോൾ നമ്മൾ ഓപ്പൺ സ്പേസ് എന്ന് പറയുന്ന പല പാർക്കുകളും മെയിൻറ്റെയിൻ ചെയ്യില്ലാതെ വളരെ ദയനീയ അവസ്ഥയിലാണ്. ജനസാന്ദ്രത കൂടുതലാണ്, സ്പേസ് ഇല്ല. പക്ഷെ നിലവിലെ സ്പേസുകൾ ഉപയോഗിക്കുന്നുണ്ടോ ചോദിച്ചാൽ അതില്ല. യൂറോപ്പിൽ ഹെബർമാസിൻ്റെ ഒരു നിരീക്ഷണം, അവിടെ നവോത്ഥാനം നൽകിയത് കഫറ്റീരിയകളും പിന്നെ അത്തരം സംവിധാനങ്ങളാണ്.
അതെ, കോഴിക്കോട് നഗരത്തിൽ നിന്ന് ഫുട്ബോളൊക്കെ പോകുന്നുണ്ട്. ഇപ്പം ഈ ചെറിയ ചെറിയ കളികളൊക്കെ ഉണ്ട് എന്നല്ലാതെ ഫുട്ബോളിന്റെ നഗരം എന്നൊക്കെ പറഞ്ഞ ഒരു സംഗതി ഇല്ലാതായി പോയിട്ടുണ്ട്. അതും ഈ കളിസ്ഥലങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഞാൻ പോയിട്ടുള്ളത്.
ഞാൻ കളിയിടങ്ങൾ അതേ പ്രാധാന്യത്തോടെ തന്നെയാണ് പൊതുയിടങ്ങളെയും കാണുന്നത്. കാരണം അത് രണ്ടും വേണം. കാരണം കളിയിടങ്ങൾ സ്പെസിഫിക് ആയിട്ട് കളിക്കാനുള്ള ആൾക്കാർക്ക് മാത്രമാണ്. അല്ലാത്ത നമ്മളുടെ കുട്ടികളെ മാതിരി വയോജനങ്ങൾ ഇവർക്ക് ഇരിക്കാനോ അല്ലെങ്കിൽ പിന്നെ നടക്കാനും കളിക്കാനുള്ള സ്പേസുകൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് വരണം.
ഇരിക്കാനൊക്കെ.
പലപ്പോഴും അവിടെ അണിയണായിട്ടുള്ള ഗ്രൗണ്ട്, കുണ്ടും കുഴിയും ചേർന്ന ഗ്രൗണ്ടുകളൊക്കെ. അപ്പോൾ രക്ഷിതാക്കൾ കൂടുതൽ അവെയർ ആകുമ്പം ഇത്രയും ഇങ്ങനത്തെ പരിക്കേൽക്കുന്ന ഗ്രൗണ്ടുകളിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കാൻ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. പിന്നെ അഥവാ ഈ കളിസ്ഥലങ്ങൾ പൊതുവെ ഉണ്ടെങ്കിൽ അതൊക്കെ സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു.
പ്രസാദ് ഹരിദാസൻ നല്ലൊരു കളിക്കാരനാണ്. ഒരു നാഷണൽ ചാമ്പ്യൻഷിപ്പ് നേടിയ BSNL ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗോൾ മേക്കറായിരുന്നു. പ്രസാദ് ഹരിദാസൻ്റെ മുഴുവൻ സമയവും ചെലവഴിക്കുന്നത് സമൂഹത്തിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന പൊതുസ്ഥലങ്ങളും കളിസ്ഥലങ്ങളും സംരക്ഷിക്കുക എന്നുള്ള പ്രവർത്തനങ്ങൾക്കായിട്ടാണ്. അത് കേരളം മുഴുവൻ ഓടി നടന്ന് അതിനുള്ള ബോധവൽക്കരണവും കാണേണ്ടവരൊക്കെ കാണുകയും ചെയ്തുകൊണ്ട് പ്രസാദ് അതിനുവേണ്ടി തന്നെയുള്ള പരിശ്രമത്തിലാണ് അധിക സമയമുള്ളത്. മാത്രമല്ല അത് ചെറിയ സമയമല്ല, വലിയൊരു കാലയളവ് തന്നെയായി പ്രസാദ് ആ ഒരു മേഖലയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. അതിനെക്കുറിച്ച് ഡോക്യുമെൻ്ററി ചെയ്തിട്ടുണ്ട്. അതിനെ എല്ലാ പഞ്ചായത്തുകളിലും പോയിട്ട് ആൾക്കാരെ കാണാൻ പറ്റിയിട്ടുണ്ട്. MLA-മാരെ കാണുന്നുണ്ട്. അതായത് ഈ പൊതുസ്ഥലങ്ങളും കളിസ്ഥലങ്ങളും സംരക്ഷിക്കുക എന്നുള്ളത് ഒരു മിഷനായിട്ട് എടുത്തിട്ടാണ് പ്രസാദ് ഹരിദാസൻ സ്പോർട്സ് രംഗത്ത് എന്ന് മാറിയിട്ട് ഈ ഒരു സമൂഹ നന്മയ്ക്ക് വേണ്ടിയുള്ള ഒരു പ്രവർത്തനത്തിലാണ് ഇപ്പം കൂടുതൽ സമയവും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി, ഇത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഞാൻ ആലോചിച്ചത്, ഈ കളിസ്ഥലങ്ങളെക്കാൾ കൂടുതൽ പൊതുസ്ഥലങ്ങൾ ഇല്ലാണ്ടാവുന്നു എന്നുള്ളൊരു വലിയൊരു ക്രൈസിസ് കേരളീയ സമൂഹത്തിനകത്തുണ്ട്. കാരണം നമുക്ക് പണ്ടൊക്കെ നമ്മളിങ്ങനെ കേട്ടിട്ടുള്ള എല്ലാവരും ഇരുന്ന് പറയാറുള്ള, ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കളിതമാശകൾ പറയാറുള്ള, അല്ലെങ്കിൽ ഒരു സൊസൈറ്റിക്ക് ഒന്നിച്ച് വന്ന് എന്തെങ്കിലും കളികളിലോ അല്ലെങ്കിൽ കലാപരിപാടികളിലൊക്കെ ഏർപ്പെടാനുള്ള അത്തരം സ്ഥലങ്ങൾ ഇല്ലാണ്ടാവുകയാണ്. അതുകൊണ്ട് വലിയ പ്രയാസമുണ്ട്. കാരണം വെച്ചാൽ ഇന്നിപ്പോൾ അവനവനിലേക്ക് തന്നെ ചുരുങ്ങിയിട്ട് നമ്മൾ Facebook ഇലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സോഷ്യൽ മീഡിയയുടെ ഒളിമ്പ്രദേശങ്ങളിലേക്ക് മാറുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പബ്ലിക് സ്പേസുകൾ കംപ്ലീറ്റ് ഇല്ലാണ്ടാവുന്നു എന്നുള്ളത് വലിയൊരു അപകടമായിട്ട് തന്നെ സൊസൈറ്റിയെ ബാധിക്കുന്ന സംഗതിയും കൂടിയാണ്. ഈ ഒരു ചിന്ത, ഈ പൊതുസ്ഥലങ്ങളെക്കുറിച്ച് പ്രസാദ് ആദ്യമായിട്ട് ചിന്തിക്കുന്ന എപ്പോഴാണ്?
ഞാൻ എൻ്റെ നാട് പന്നിയങ്കര, കോഴിക്കോട്. അപ്പോൾ നാട്ടിൽ ഒരു കളിസ്ഥലം ഉണ്ടായിരുന്നു. കളിസ്ഥലത്തിൽ ഞങ്ങൾ കളിച്ചു വളർന്നു. നമ്മളെപ്പോലുള്ള ആളുകളൊക്കെ കുറച്ചൊക്കെ ഒരു കോംപ്ലക്സുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഈ കളിസ്ഥലത്തിലെത്തി ചേർന്നപ്പോഴാണ്, അവിടെ എത്തിപ്പെട്ടപ്പോഴാണ് നമ്മൾ കളിക്കുകയും കൂട്ടായ്മ ഉണ്ടാവുകയും പിന്നെ അവിടെ കുഴപ്പമില്ലാതെ കളിക്കാൻ ശ്രമിച്ചപ്പോഴാണ് നമുക്കൊരു എന്താ പറയുക പൊതുവെ ഒരു അംഗീകാരവും ആളുകളായിട്ടുള്ള സ്നേഹമൊക്കെ കിട്ടി തുടങ്ങുന്നത്. അപ്പോൾ അത് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോന്നു. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത പിന്നെ ആ സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത സ്ഥലത്ത് തന്നെ ക്ലബ്ബുകളുടെ പ്രവർത്തനം, അവിടുത്തെ ഒരു സാംസ്കാരിക പ്രവർത്തനം രീതിയിൽ അതും നടക്കും, ഇതും നടക്കും.
അതെ അതെ.
അപ്പം സാംസ്കാരികവും പിന്നെ കായികവും ഒരുമിച്ച് ചേർന്നിട്ടുള്ള ഒരു കൾച്ചർ ആ പ്രദേശത്തുണ്ടായിരുന്നു. അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ പ്രദേശത്ത് ആ ഇത് നഷ്ടപ്പെട്ടു, ആ കളിസ്ഥലം നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടോട് കൂടിയിട്ട് അവിടുത്തെ ആളുകൾ കാണാതായി. ആളുകളുള്ള സൗഹൃദങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആളുകൾ തമ്മിലുള്ള സൗഹൃദങ്ങൾക്കൊക്കെ ഭയങ്കര ഇടിച്ചിൽ പറ്റി. പിന്നെ പൊതുപരിപാടികളില്ലാതെയായി, കളിക്കാനുള്ള സൗകര്യമില്ലാതെയായി, സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്താനുള്ള സ്ഥലമില്ലാതെയായി. അങ്ങനെ പൊതുവായിട്ട് ആ പ്രദേശത്തെ ജനങ്ങൾ ഒത്തുചേരുന്ന ഒരു ഇടം എന്ന രീതിയിൽ വളരെ ആരോഗ്യപരമായിട്ടും മാനസികപരമായിട്ടും ആ പ്രദേശത്തെ ഏറ്റവും ഊർജ്ജ സ്രോതസ്സായ സ്ഥലം നഷ്ടപ്പെട്ടതോട് കൂടിയിട്ട് അത് വളരെ മാനസികമായിട്ട് ഭയങ്കര ഒരു വിഷമമുണ്ടാക്കി. തൊട്ടടുത്ത സ്ഥലം, ഇപ്പോൾ അതല്ലെങ്കിൽ അടുത്ത നെക്സ്റ്റ് എന്ന രീതിയിൽ നോക്കുമ്പോൾ തൊട്ടടുത്ത സ്ഥലങ്ങൾ പോകുമ്പോഴും ഇതിനെക്കാട്ടിയും ദയനീയ അവസ്ഥയാണ്. അവിടെയും ഇതേപോലുള്ള സ്പേസുകളില്ലാതെയായി. അപ്പോൾ എനിക്ക് തോന്നി ഇതൊരു ഇഷ്യൂ തന്നെയാണ്. അതായത് ആരും അഡ്രസ്സ് വേണ്ടത്ര രീതിയിൽ അഡ്രസ്സ് ചെയ്യപ്പെടാത്ത ഒരു വലിയൊരു വിഷയമായിട്ടാണ് അതിനെ ഞാൻ കണ്ടത്. അതിനെ ഞാൻ പല രീതിയിലും പിന്നെ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ചു. ഡോക്യുമെൻ്ററി ആയിട്ടും പുസ്തകമായിട്ടും പാട്ടായിട്ടും ജനപ്രതിനിധികൾ കാണുന്ന രീതിയിലായിട്ടും അങ്ങനെ പല രീതിയിലും അത് എനിക്ക് കിട്ടാവുന്ന സമയം, എനിക്ക് വളരെ പരിമിതമായ സമയം കിട്ടുള്ളൂ. ജോലിക്ക് പോകണം, ഒരു കോച്ച് എന്ന രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു സാമൂഹ്യ സേവന രീതിയിൽ അത് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കിട്ടുന്ന ഈ പിന്നെ സമയത്തെ വളരെ ക്രമീകരിച്ചു കൊണ്ടിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഞാൻ ഇതിനു വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എങ്ങനെയാണ് ഇപ്പം ആദ്യം ഏറ്റെടുത്ത ഒരു ദൗത്യം എവിടുത്തെ പൊതുസ്ഥലം സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതായിരുന്നു?
ആദ്യം ഞാൻ ഡോക്യുമെൻ്ററിയാണ് ചെയ്തു. പിന്നെ ഡോക്യുമെൻ്ററി ഇതേപോലെ വളരെ കുറച്ച് ആൾക്കാരല്ലേ അതിനെപ്പറ്റി കാണുകയുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നി ഇത് ഒരു പുസ്തക രൂപത്തിൽ ഇറക്കുകയാണെങ്കിൽ അങ്ങനെ അങ്ങനെ പുസ്തകം ഇറക്കി. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് എവിടെയാണ് ഇത് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടത്. അത് ശരിക്കും അവിടുത്തെ ജനപ്രതിനിധികൾ തന്നെയാണെന്നുള്ളൊരു തിരിച്ചറിവുണ്ടായി. അങ്ങനെ ഞാൻ ഈ അച്ചടിച്ച പുസ്തകമായിട്ട് ആദ്യം ചെയ്തത് കോഴിക്കോട്ടെ 75 വാർഡുകളിലെയും പ്രതിനിധികളെ കണ്ടിട്ട് ഇതിൻ്റെ പ്രതിനിധികളെ കണ്ടു, നേരിട്ട് ഡയറക്റ്റ് പോയി കണ്ടിട്ട് പുസ്തകം കൊടുക്കുകയും ആശയം പ്രചരണം നടത്തുകയും ചെയ്തു.
75 വാർഡുകളിലെയും പ്രതിനിധികൾ കണ്ടു.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തത്, എനിക്ക് തോന്നിയത് കോഴിക്കോട് മാത്രം നിന്നാൽ പോരാ, ഇത് കേരളം മുഴുവൻ.
അല്ല, ഇവരുടെയൊക്കെ പ്രതികരണം എങ്ങനെയായിരുന്നു?
എല്ലാവരും വളരെ പോസിറ്റീവായിട്ട് പ്രതികരിക്കുക. പക്ഷേ ബേസിക്കലി നമുക്കൊരു കായിക സംസ്കാരം ഇല്ലാത്തതുള്ള ഒരു വിഷയമുണ്ട്. കാരണം ഇതൊരു ഡിമാൻഡായിട്ട് നമ്മളുടെ സമൂഹത്തിൽ മാറിയിട്ടില്ല. അതായത് ഒരു കളിസ്ഥലം സംരക്ഷിക്കുക, അല്ലെങ്കിൽ പുതിയ കളിസ്ഥലം ഉണ്ടാക്കുക, അല്ലെങ്കിൽ പൊതുയിടം, അല്ലെങ്കിൽ ഒരു പാർക്ക് ഉണ്ടാക്കുക, അങ്ങനെ അതൊരു സാമൂഹ്യ ആവശ്യമായിട്ട് നമ്മളെ ഇതിൽ മാറിയിട്ടില്ല. അവരിപ്പം കാണുമ്പോഴൊക്കെ നമുക്ക് ചെയ്യാന്നൊക്കെ പറയും, പക്ഷേ അതൊരു ആവശ്യം എന്ന രീതിയിൽ ഇവിടെ വരാത്തത് കൊണ്ട് അതിന് വേണ്ടത്ര പരിഗണന കിട്ടിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതിനുശേഷം എനിക്ക് തോന്നി ഇതൊരു മൊത്തം കേരളത്തെ ബാധിക്കുന്ന ഒരു വിഷയം എന്ന രീതിയിൽ ഞാൻ നേരെ നിയമസഭയിൽ പോയി. നിയമസഭയിൽ പോയിട്ട് അവിടെ പരമാവധി പിന്നെ മന്ത്രിമാരെ MLA-മാരെ കണ്ടിട്ട് ഇത് അവതരിപ്പിച്ചു. പിന്നെ എനിക്ക് തോന്നി ഇത് ഇവിടെ നിന്നാൽ പോരാ, ഇത് കേരളം മുഴുവൻ എല്ലാ പഞ്ചായത്ത് ആസ്ഥാനങ്ങളും പോകണം. അങ്ങനെ കേരളത്തിലെ എല്ലാ ജില്ലാ പഞ്ചായത്ത് ആസ്ഥാനങ്ങളിലും പോയി പ്രസിഡന്റുമാരെ കണ്ടു, അവതരിപ്പിച്ചു. പിന്നെ എനിക്ക് തോന്നി അതും പോരാ, കോർപ്പറേഷൻ എല്ലാ കോർപ്പറേഷനിലും പോകണമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാ ആറ് ജില്ലാ കോർപ്പറേഷൻ ഓഫീസിലും പോയി അവിടുത്തെ എല്ലാ മെമ്പർമാർക്കും ഇതുപോലെ ഞാൻ പുസ്തകം സമർപ്പിച്ചിട്ടുണ്ട്. ഏകദേശം 1000-ലധികം ആളുകൾക്ക് ഇത് എത്തിയിട്ടുണ്ട്,
ഈ മെസ്സേജ് എത്തി.
ഈ മെസ്സേജ് എത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പോസിറ്റീവായ കാര്യം, ഞാൻ കാണാത്ത ഒരാളാണ് ഈ പുസ്തകത്തെ പറ്റി എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകിയതാണ്.
കണ്ണൂർ ജില്ലയിലെ കേളകത്ത് അല്ലേ?
കണ്ണൂർ ജില്ല കേളകം.
അതെന്താ അവിടെ എന്താ സംഭവിച്ചത്?
കണ്ണൂർ ജില്ലയിലെ മലയോര ഗ്രാമപഞ്ചായത്തായ കേളകം കളിക്കളങ്ങൾ കൊണ്ട് പുതിയ ചരിത്രം രചിക്കുകയാണ്. എല്ലാ വാർഡിലും കളിക്കളങ്ങളുള്ള ആദ്യ ഗ്രാമപഞ്ചായത്തായി രാജ്യത്തിന്റെ കായിക ഭൂപടത്തിൽ കേളകം സ്ഥാനം പിടിച്ചിരിക്കുന്നു.
അവിടെ ഞാൻ ഇങ്ങനെ ആശയപ്രചരണത്തിനായി പല സ്ഥലത്ത് പോയിട്ടുണ്ടല്ലോ. അപ്പം യാദൃശ്യമായിട്ട് ഈ പുസ്തകം ആ പ്രസിഡന്റിന് കിട്ടി. ആ സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കേളകം പഞ്ചായത്തിൽ കായിക വികസന പദ്ധതികളെക്കുറിച്ച് വളരെ സീരിയസ് ആയി ആലോചിക്കുന്ന സമയമായിരുന്നു. പുസ്തകം കിട്ടിയപ്പോൾ മൂപ്പർക്ക് ആ പുസ്തകത്തിൽ വായിച്ചപ്പോൾ എൻ്റെ നമ്പർ കാണുകയും അദ്ദേഹം ഡയറക്റ്റ് വിളിക്കുകയും അത് കേരളത്തിൽ എന്നെ ക്ഷണിക്കുകയും ചെയ്തു. കേരളത്തേക്ക് ക്ഷണിച്ചു. കേരളത്തിൽ ക്ഷണിച്ചപ്പോൾ എനിക്ക് പറ്റിയ ഒരാളെ തന്നെ കിട്ടിയത്. അദ്ദേഹത്തിന് വളരെയധികം താല്പര്യമുള്ള ഒരാളായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചർച്ച ചെയ്തു. പിന്നെ ഞാനും അദ്ദേഹം കൂടിയിട്ട് കേരളത്തെ 13 വാർഡുകളിലെ കളിസ്ഥലങ്ങളെ അല്ലെങ്കിൽ പൊതുയിടങ്ങളെ പറ്റിയിട്ടുള്ള ഒരു സർവേ രീതിയിൽ സഞ്ചരിക്കുകയും കേരള ഗ്രാമപഞ്ചായത്ത് മുഴുവൻ സഞ്ചരിക്കുകയും സ്പേസുകൾ കണ്ടെത്തുകയും, നിലവിൽ സ്പേസുകളുണ്ട്, അത് നിലനിർത്തി തന്നെ പുതിയ സ്പേസ് കണ്ടെത്താൻ ശ്രമിക്കുകയും അവിടെ നിന്നിട്ട് ഒരു 13 വാർഡുകളിലായിട്ട് 26 കളിയിടങ്ങൾ, പിന്നെ പഞ്ചായത്തിൻ്റെ 13 കളിയിടങ്ങളുണ്ട്, അല്ലാതെ സ്വകാര്യമായിട്ടും അല്ലാതെയായിട്ടുള്ള പഞ്ചായത്തിൽ മാത്രം 26 കളിയിടങ്ങൾ കണ്ടെത്തുകയുണ്ടായി.
ഈ കേരളം പഞ്ചായത്ത് തന്നെ മാത്രം. ആ ആ ഉം, ഉം,
പിന്നെ കേരളത്തിൽ ലൈബ്രറി എന്ന രീതിയിൽ അവിടെ മുൻപുള്ളൊരു കൾച്ചർ ഉണ്ടായിരുന്നു. അവിടെ എല്ലാ വാർഡിലും ലൈബ്രറി ഉള്ള ഒരു പഞ്ചായത്തും കൂടിയാണ് കേളകം.
ഉം, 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 ഉം,
അതിനും അദ്ദേഹം ഇനീഷ്യേറ്റ് എടുത്തിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് CT അനീഷാണ്, അന്നത്തെ പ്രസിഡന്റ് CT അനീഷായിരുന്നു.
ആ ഉം,
13 വാർഡുകളിലായി നിലവിൽ 26 കളിക്കളങ്ങൾ കണ്ടെത്തുക എന്നുള്ള ശ്രമകരമായ ജോലി ഞങ്ങൾ വിജയിപ്പിച്ചിരിക്കുകയാണ്. തുടർന്ന് അതിൻ്റെ മുന്നോട്ടേക്കുള്ള പ്രവർത്തനവും കൂടുതൽ വികസിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു പിന്തുണയാണ് എന്നെ വീണ്ടും എനിക്ക് ഒരു വലിയൊരു ഊർജ്ജം തന്നത്. കാരണം ഇത്രയും ഞാൻ സഞ്ചരിച്ചിട്ട് വേണ്ട ഒരു ഇമ്പ്രൂവ്മെൻ്റ് അല്ലെങ്കിൽ വേണ്ട ഒരു ചലനം ഉണ്ടാക്കാൻ പറ്റിയില്ലായിരുന്നു.
മറുപടി. അതെ.
പക്ഷേ ഈ കേളകത്തെ ഇദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടൽ എനിക്ക് വലിയ കോൺഫിഡൻസ്, വലിയ ആത്മവിശ്വാസം നൽകുകയും ഇനി നമുക്ക് റെഫറൻസ് എന്ന രീതിയിൽ കേരളം മുഴുവൻ നമുക്ക് അവതരിപ്പിക്കാൻ പറ്റിയ വലിയൊരു റെഫറൻസ് ആയിട്ട് കേരളം മാറുകയും ചെയ്തു. അതാണ് ഏറ്റവും വലിയൊരു ഊർജ്ജം എന്ന് പറയുന്നത്.
ഈ അവിടെയുള്ള 13 പിന്നെ വാർഡുകളിലും എങ്ങനെയാണ് അതെങ്ങനെയാണ് നടപ്പിലാക്കാൻ കഴിഞ്ഞത്? എങ്ങനെ നമ്മളിപ്പം നേരത്തെയുള്ള കളിസ്ഥലങ്ങളും പൊതുസ്ഥലങ്ങളും ഉണ്ട്, പിന്നെ അത് കണ്ടെത്തിയതുമുണ്ട്. എങ്ങനെയാണ് അതിൻ്റെ ഒരു കുറച്ചും കൂടി വിശദമായിട്ട് പറഞ്ഞാൽ എങ്ങനെയാ അത്?
നേരത്തെയുള്ള കളിസ്ഥലങ്ങളെ ഞാൻ പറഞ്ഞത് നേരത്തെയുള്ള കളിസ്ഥലങ്ങളെ കളിക്കാൻ പാകത്തിൽ പരിക്കേൽക്കാതെ പ്രതലം നല്ല രീതിയിൽ സുരക്ഷിതമായി കളിക്കാനുള്ള രീതിയിൽ അതിനെ ഒരുക്കുക. രണ്ടാമതായിട്ട് അവിടുത്തെ പൊതുവായ സ്ഥലങ്ങൾ, ഇപ്പോൾ ഗവൺമെൻറ് സ്കൂളുകൾ, അവരെ സമീപിക്കുക. അവരെ പിന്നെ അവരെ ഉപയോഗത്തിന് ശേഷം അവിടുത്തെ നാട്ടുകാർക്ക് കൂടി ഉപയോഗിക്കാവുന്ന രീതിയിൽ പിന്നെ ഒരു സൗകര്യം ചെയ്ത് കൊടുക്കുക. അതിൽ പ്രധാനപ്പെട്ട നമ്മളെ കാര്യം ആലോചിക്കുക, അതിൻ്റെ ഒരു സുരക്ഷിതത്വം ഒരു പ്രശ്നമാണ്. ഇപ്പോൾ സ്കൂൾ ഗ്രൗണ്ടുകൾക്ക് ഉപയോഗിക്കുമ്പോൾ പിന്നെ സുരക്ഷിതത്വം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്രൗണ്ട് സംരക്ഷണ സമിതി എന്ന രീതിയിൽ അവിടുത്തെ സ്കൂൾ അംഗങ്ങളും ജനപ്രതിനിധി അടക്കമുള്ള സംരക്ഷണ സമിതികൾ രൂപീകരിച്ചുകൊണ്ട് ആ സ്കൂൾ ഗ്രൗണ്ടിനെ ഉപയോഗിക്കാം. പിന്നെ പ്രൈവറ്റ് സ്കൂളുകൾ അവരെയും സമീപിക്കാം. പിന്നെ അതുപോലെ തന്നെ ആരാധനാലയങ്ങളുണ്ടെങ്കിൽ അതും സമീപിക്കാം. കാരണം അവർക്ക് പെർമിഷൻ ഉണ്ടെങ്കിൽ അവിടെ കളിക്കാനുള്ള എല്ലാ കൺസെൻറ്റ് എടുത്തിട്ട് അവിടെയും കളിക്കാം.
അതെ,
ഇങ്ങനെ പല രീതിയിൽ, അതായത് ഇപ്പോൾ 13 വാർഡിൽ 13 കളിസ്ഥലങ്ങളാണ് പഞ്ചായത്തിനുള്ളത്.
തരത്തിലുള്ള
ബാക്കിയൊക്കെ ഇതേപോലെ തന്നെ പിന്നെ ഗവൺമെൻറ് ഉടമസ്ഥയിലുള്ളതും സ്വകാര്യമായിട്ടുള്ളതും ആയിട്ടുള്ള രീതിയിലാണ് 26 കളിസ്ഥലങ്ങൾ. അത് പഞ്ചായത്ത് പ്രസിഡന്റ് നേരിട്ട് പോയിട്ട് അവിടുത്തെ അധികാരികളെ കണ്ട് സംസാരിച്ച് പെർമിഷൻ വാങ്ങി ഒരു ധാരണയിൽ എത്തിയിട്ടാണ് ഈ പദ്ധതിയിലേക്ക് കൊണ്ടുവന്നത്.
ഈ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അതായത് ഇപ്പോൾ ഒരു ഹോസ്പിറ്റൽ വേണം എന്നുള്ള ഒരാശയം, അല്ലെങ്കിൽ എന്തിനൊരു മാർക്കറ്റ് വേണമെന്ന് പോലും ഉള്ളത് ഒരു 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 അടിസ്ഥാന ആവശ്യമായിട്ട് നമ്മൾ ഉന്നയിക്കുന്നുണ്ട്. സ്കൂൾ നേരത്തെ പിന്നെ നമ്മുടെ എല്ലാ സ്ഥലത്തും സ്കൂളുകൾ ഉള്ളതാണ്, കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ പ്രതിഭാസമല്ല. പക്ഷെ ഇത്തരത്തിലുള്ള ഒരു കളിക്കളം എന്നുള്ള ഒരു സംഗതി വരുമ്പോൾ എങ്ങനെയാണ് അതിനെ പൊതുവെ സമൂഹം എങ്ങനെയാണ് അതിനെ വീക്ഷിക്കുന്നത്?
ഒന്നാമത് നമ്മളുടെ പിന്നെ പണ്ട് കാലത്തൊക്കെ നമ്മൾ കളിച്ചിരുന്ന വയൽ പ്രദേശം, ഇഷ്ടംമാതിരി വയലുണ്ടായിരുന്നു, പറമ്പുകളുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ന്യൂക്ലിയർ ഫാമിലി എന്ന രീതിയിലേക്ക് മാറുകയും രണ്ട് വളരെ ചെറിയ കുടുംബമാകുമ്പോൾ കുട്ടികളുടെ പിന്നെ സംരക്ഷണ രീതിയിൽ രക്ഷിതാക്കൾ കൂടുതൽ അവെയർ ആവുകയും മുൻപ് നമ്മൾ കളിച്ചിരുന്ന പാടങ്ങളും പറമ്പുകളൊക്കെ പിന്നെ ബിൽഡിങ്ങുകളായി മാറുകയും ചെയ്തപ്പോൾ ആ സമയത്ത് നമുക്ക് വേണ്ടത്ര രീതിയിലുള്ള ഒരു ശ്രദ്ധ കൊടുക്കാൻ പറ്റിയിട്ടില്ല ഈ കളിക്കളങ്ങളെ, അതിൽ പൊതുവിടങ്ങളായാലും വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാൻ.
പൊതുവിടങ്ങൾ.
പിന്നെ അഥവാ ഈ കളിസ്ഥലങ്ങളോ പൊതുവിടം ഉണ്ടെങ്കിൽ അതൊക്കെ സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം, ഈ കളിസ്ഥലങ്ങൾ കളിക്കാൻ അനുയോജ്യമായ രീതിയിലല്ലായിരുന്നു.
പലപ്പോഴും അവിടെ അണിയണായിട്ടുള്ള ഗ്രൗണ്ട്, കുണ്ടും കുഴിയും ചേർന്ന ഗ്രൗണ്ടുകളൊക്കെ. അപ്പോൾ രക്ഷിതാക്കൾ കൂടുതൽ അവെയർ ആകുമ്പം ഇത്രയും ഇങ്ങനത്തെ പരിക്കേൽക്കുന്ന ഗ്രൗണ്ടുകളിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കാൻ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. രണ്ടാമത്തെ ആദ്യം പറഞ്ഞ വിഷയം, സാമൂഹ്യ വിരുദ്ധരും കൂടി അവിടെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനൊരു പിന്നെ ഒരു സാമൂഹ്യ അംഗീകാരം കിട്ടാൻ പ്രയാസമാണ്. വേറൊരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ കായിക വിദ്യാഭ്യാസ പദ്ധതി നമ്മുടെ ഇപ്പം അടുത്ത കാലത്തായിട്ട് സ്കൂളുകൾ വന്നിട്ടുണ്ട്. പക്ഷേ കുറച്ച് ഒരു എനിക്ക് തോന്നുന്നത് ഒരു 90s അത്ര വേണ്ടത്ര രീതിയിൽ കായിക വിദ്യാഭ്യാസ പദ്ധതി ഒന്നും നമ്മളുടെ ഇതില്ല. അന്നത്തെ രക്ഷിതാക്കളെ സംബന്ധിച്ച് എൻട്രൻസ് പരീക്ഷയിൽ കുട്ടികളെ തയ്യാറെടുക്കുക എന്നുള്ളതാണ് വിദ്യാഭ്യാസത്തിന്റെ പ്രധാന ലക്ഷ്യം എന്ന രീതിയിലായിരുന്നു അന്നത്തെ ഒരു സമീപനം. അപ്പോൾ കായിക വിദ്യാഭ്യാസ പദ്ധതിയും അതിന് വേണ്ട ഒരു ആ കായിക പീരീഡുള്ള സമയത്ത് വേറെ സബ്ജക്റ്റ് ക്ലാസ് എടുക്കുന്ന ഒരു സംവിധാനമായിരുന്നു കുറച്ച് 90s ഞാൻ പറയുന്നത്. ഇപ്പം ആ പീരീഡിൽ ക്ലാസ് എടുക്കുന്നത് പിന്നെ നിയമമല്ല, അല്ലെങ്കിൽ അത് പാടില്ല എന്നുള്ളത് കൊണ്ട് ഇപ്പം ആ പീരീഡിൽ വേറെ ക്ലാസ് എടുക്കില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു എൻട്രൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സമൂഹത്തിൽ ഇത്തരം കളിസ്ഥലങ്ങൾ വേണ്ടത്ര രീതിയിൽ സംരക്ഷിക്കപ്പെടാനോ അല്ലെങ്കിൽ അതിനെ പരിപാലിക്കാനോ ഉള്ള ഒരു കൾച്ചർ ഡെവലപ്പ് ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് കളിസ്ഥലങ്ങളിലേക്ക് കുട്ടികൾ ആകർഷിക്കപ്പെടാതിരിക്കുകയും രക്ഷിതാക്കൾക്കും അതുമാതിരി പൊതുസമൂഹത്തിനും അധ്യാപകർക്കും ഒക്കെ ഇതൊരു എന്താ പറയുക അത്ര ഇമ്പോർട്ടൻ്റ് അല്ലാത്ത ഒരു സബ്ജക്റ്റായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട്. അതായത് വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ വേണ്ടത്ര പ്രാധാന്യമില്ല. ചെറുപ്പത്തിൽ ടാലന്റ് ഐഡന്റിഫിക്കേഷൻ നടത്തേണ്ട സന്ദർഭങ്ങൾ നമ്മൾ നടത്തുന്നില്ല. ഇത്തരം കളിസ്ഥലങ്ങൾ വേണ്ടത്ര രീതിയിൽ പിന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. അങ്ങനെ പല പ്രശ്നങ്ങളും ചേർന്നപ്പം കായിക സംസ്കാരം നമ്മളെ നിന്ന് പതുക്കെ പതുക്കെ നഷ്ടപ്പെടുകയും അത് വേണ്ടത്ര പ്രാധാന്യമില്ലാതെ ആവുകയും ചെയ്യുകയുണ്ടായത്.
ഈ പ്രസാദ് ഹരിദാസിന്റെ ഒരു ബാല്യകാലത്ത് ശരിക്കും കോഴിക്കോട് ഇപ്പം സേട്ട് നാഗ്ജി football ടൂർണമെന്റിനൊക്കെ വേണ്ടിയിട്ട് ഒരു സംഗീത ആൽബമൊക്കെ ഇറക്കിയിട്ടുണ്ടല്ലോ.
അതെ
അപ്പോൾ അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് ടൗണിൻ്റെ ഒരു ഉത്സവം കൂടിയായിരുന്നു സേട്ട് നാഗ്ജി football എന്ന് പറയുന്നത്.
അതെ,
അതുപോലെ തന്നെ ഒന്നും രണ്ടും അല്ല, ഒരു നിരവധി football ടൂർണമെന്റുകൾ നടന്നിട്ടുള്ള സ്ഥലമാണ് ഇപ്പം കോഴിക്കോട് എടുക്കുകയാണെങ്കിൽ. ഇപ്പം നമുക്ക് അങ്ങനത്തെ ഒരു പൊതു സ്ഥലങ്ങളിലുള്ള football കളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇവിടെ കോഴിക്കോട് ബീച്ചിൽ അല്ലെങ്കിൽ ഫോർട്ട് കൊച്ചി ഭാഗത്ത് അല്ലെങ്കിൽ മലപ്പുറം ജില്ലയുടെ വിവിധ ഗ്രാമങ്ങളിലായിട്ട് ഒക്കെ കാണാന്നല്ലാതെ ഒരു അത്രയൊരു വിശാലമായ രീതിയിലുള്ള കളികളും കളിസ്ഥലങ്ങളും ഇല്ല. അപ്പോൾ ഈ ഇതിലൊരു നഷ്ടം പിന്നെ എങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളത് പിന്നെ പ്രസാദിനെ ഓർമ്മിക്കാൻ പറ്റുന്നുണ്ട്. കാരണം പ്രത്യേകിച്ചും കോഴിക്കോട് നഗരത്തിൽ നിന്ന് ഫുട്ബോളങ്ങ് പോകുന്നുണ്ട്. ഇപ്പം ഈ ചെറിയ ചെറിയ കളികളൊക്കെ ഉണ്ട് എന്നല്ലാതെ പിന്നെ ഈ ISL വന്നിട്ടുണ്ടായ വേറൊരു ബൂമുണ്ട്. എന്നാൽ പോലും നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന ഫുട്ബോളിന്റെ നഗരം എന്നൊക്കെ പറഞ്ഞ ഒരു സംഗതി ഇല്ലാതായി പോയിട്ടുണ്ട്. അതും ഈ കളിസ്ഥലങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഞാൻ പോയിട്ടുള്ളത്. അതെങ്ങനെയാണ് ഓർമ്മിക്കാൻ പറ്റുന്നത്?
അത് ശരിക്കും ഒരു ഉത്സവം തന്നെയായിരുന്നല്ലോ. നാഗ്ജി എന്ന് പറഞ്ഞാൽ കോഴിക്കോടിൻ്റെ ഒരു വികാരമായിരുന്നു. പിന്നെ കുറച്ച് കാലത്തിന് ശേഷം ഞാൻ പറഞ്ഞ വിഷയം എന്ന് പറഞ്ഞാൽ, ഞാൻ വിഷയത്തിലേക്ക് വരുമ്പോൾ നമ്മളുടെ ഒരു പ്ലാനിങ്ങിൽ പദ്ധതികളിൽ ഇപ്പോൾ പിന്നെ ആരുതായാലും പഞ്ചായത്തിൻ്റെ ആയാലും കോർപ്പറേഷനായാലും പിന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ ആയാലും ഗ്രാമപഞ്ചായത്തിൻ്റെ ആയാലും ഈ പദ്ധതികളിൽ ഇതിനൊരു വേണ്ടത്ര ഒരു പ്രാധാന്യം കൊടുക്കുന്നില്ല. ഒന്നാമത് ഒരു വശം. ഇപ്പുറത്തെ വശത്ത് നമ്മളുടെ പിന്നെ വിദ്യാഭ്യാസപരമായിട്ട് പിന്നെ ഒരു തലമുറ വളരുന്ന സമയത്ത് അവർക്ക് ഇതിന് പ്രാധാന്യം കൊടുക്കുന്നില്ല. അപ്പോൾ ഇതിനുണ്ടായ വരുന്ന ഗ്യാപ്പ്, അതായത് പിന്നെ ഈ കായിക സംസ്കാരം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമല്ലാതായി തീർന്നോട് കൂടിയിട്ടുണ്ടായ ഒരു ഗ്യാപ്പാണ് ഇത്തരം ടൂർണമെൻറ്റുകൾ നിലയ്ക്കാനും അതിന് വേണ്ടത്ര പിന്നെ പ്രാധാന്യം കൊടുക്കാനും അതൊരു ഡിമാൻഡായി മാറ്റപ്പെടാതിരിക്കാനുള്ള കാരണം ഇത് കൾച്ചറിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇപ്പോൾ കോഴിക്കോട് എന്നല്ല, കേരളത്തിലെ നിരവധി സ്ഥലങ്ങളിൽ ഇപ്പോൾ മാമ്മൻ മാപ്പിള ട്രോഫി, പിന്നെ അങ്ങനെ കുറേ GV രാജ ട്രോഫി, അങ്ങനെ നിരവധി football ടൂർണമെൻറ്റുകൾ കൊണ്ട് നിറഞ്ഞ ഒരു കാലഘട്ടത്തിൽ നിന്ന് എവിടെയും, ഇവിടെ എന്നല്ല എവിടെയും ഇത്തരത്തിലുള്ള ടൂർണമെൻറ്റുകൾ വേണ്ട രീതിയിൽ നടക്കുന്നില്ല.
അതെ.
അത് നമ്മളുടെ കൾച്ചറിൻ്റെ ഭാഗമായിട്ടില്ല. ഇത്തരം കൾച്ചറിൻ്റെ ഭാഗമാക്കാൻ നമ്മൾ സംരക്ഷിക്കേണ്ടിയിരുന്ന കളിസ്ഥലങ്ങളെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റിയിട്ടില്ല. സ്വാഭാവികമായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞ ഈ സ്പേസ് ഇല്ലാതെ എങ്ങനെയാണ് നമ്മൾ പ്രവർത്തനം ചെയ്യുക? സ്പേസുകൾ നഷ്ടപ്പെട്ടതോട് കൂടിയിട്ട് നമ്മൾ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വളരെയധികം പിന്നെ ഇടിച്ചിൽ സംഭവിക്കുകയും അത് നമ്മളുടെ കായിക സംസ്കാരത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ പ്രസാദ് തന്നെ ഒരുപാട് സ്ഥലങ്ങൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടല്ലോ. കാരണം അതായത് സർക്കാരിൻ്റെ കയ്യിലുള്ള തുറസായ സ്ഥലങ്ങൾ, അങ്ങനെയുള്ള റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് പലതവണയായിട്ട്.
യെസ്,
അതിനോടൊക്കെയുള്ള ഒരു ഗവൺമെന്റിന്റെ ഒക്കെ ഒരു സമീപനം എന്താണ്?
ഞാനിതിൽ സർവേ നടത്തിയത് കോഴിക്കോട് കോർപ്പറേഷനിലാണ്. കഴിഞ്ഞ 2024 സർവേ നടത്തിയത്. കോഴിക്കോട് കോർപ്പറേഷനിലെ 75 വാർഡുകളിലെ കളിയിടങ്ങളിൽ ഞാൻ കളിയിടങ്ങൾ തന്നെ അതേ പ്രാധാന്യത്തോടെ തന്നെയാണ് പൊതുയിടങ്ങളെയും കാണുന്നത്. കാരണം രണ്ടും വേണം. കാരണം കളിയിടങ്ങൾ സ്പെസിഫിക് ആയിട്ട് കളിക്കാനുള്ള ആൾക്കാർക്ക് മാത്രമാണ്. അല്ലാത്ത നമ്മളുടെ കുട്ടികളെ മാതിരി വയോജനങ്ങൾ ഇവർക്ക് ഇരിക്കാനോ അല്ലെങ്കിൽ സ്ത്രീകൾക്കൊക്കെ അല്ലെങ്കിൽ എല്ലാ ആളുകൾക്കും പിന്നെ യുവതി യുവാക്കൾക്ക് പിന്നെ ഇരിക്കാനും പിന്നെ നടക്കാനും കളിക്കാനുള്ള സ്പേസുകൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് വരണം.
ഇരിക്കാനൊക്കെ.
അപ്പോൾ അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ സർവേ നടത്തിയത്. അപ്പോൾ അതിൽ പിന്നെ കുറേ സ്പേസുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഏകദേശം 311ഓളം സ്പേസുകൾ ഞാൻ കോഴിക്കോട് കോർപ്പറേഷനിൽ കണ്ടെത്തിയിട്ടുണ്ട്. അത് നടപ്പാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ശ്രമം എല്ലാവരും ഭാഗത്തുനിന്ന് ഉണ്ടാകുമ്പോഴേ അത് പിന്നെ വിജയിക്കുള്ളൂ. സംഭവം കൊടുത്തിട്ടുണ്ട്.
ഇതിൽ പിന്നെ ഞാൻ നേരത്തെ ചോദിച്ചത് തന്നെ ഒരു ഇതും കൂടി പറയാവുന്ന, കാരണം കോഴിക്കോട്ട് നിന്ന് ശരിക്കും മാനാഞ്ചിറ സ്ക്വയർ എന്ന് പറയുന്ന അന്ന് പിന്നെ വലിയ പ്രക്ഷോഭമൊക്കെ അതിനെതിരായിട്ട് നടന്നതാണ്. കാരണം ചിലതൊരു കളിസ്ഥലം പൊതുസ്ഥലമായി മാറുകയാണ്. അതുപോലെ തന്നെ ബീച്ച് അതിമനോഹരമായിട്ട് ഒരു പൊതുസ്ഥലമായി മാറി. കോഴിക്കോടിന് അതുണ്ട്. രണ്ടും ഇന്ന് ഏറ്റവും കൂടുതൽ സാധാരണക്കാർ ഉപയോഗിക്കുന്ന ഒരു ഇരിക്കാൻ ഉപയോഗിക്കുന്ന പൊതുസ്ഥലങ്ങളാണ് അത് രണ്ടും. പക്ഷേ അതിന് മറ്റൊരു അതിൻ്റെ ഒരു നെഗറ്റീവ് വശം എന്താണെന്ന് വെച്ചാൽ കളിക്കാനുള്ള ഒരു സ്ഥലം കുറയുകയും ചെയ്തു മാനാഞ്ചിറ അങ്ങനെ ആയി മാറിയപ്പോൾ. അപ്പോൾ ഈ നമ്മുടെ ഒരു football അല്ലെങ്കിൽ കോഴിക്കോടിന് football തന്നെയാണ് പറയാനുള്ളത്. ആ ഫുട്ബോളിൻ്റെ ഒരു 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 നിറഞ്ഞു നിൽക്കുന്ന, എപ്പം നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ football കളിക്കുന്നതിൽ നിന്ന് മാറിയിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് പ്രസാദ് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്? പ്രസാദിന്?
നമ്മളിപ്പോൾ പിന്നെ ഇതിപ്പോൾ ഇങ്ങനത്തെ സ്പേസുകളൊക്കെ വേറെ രീതിയിൽ ഉപയോഗിക്കുകയാണെന്ന് കുഴപ്പമില്ല. പക്ഷെ അതിന് ബദൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം. അപ്പം മാനേജർ അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ബദലായിട്ടുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്താതെ അത് നഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ആർക്കും ഭയങ്കര വിഷമം ഉണ്ടാവും. കാരണം സ്ഥിരമായിട്ട് ഉപയോഗിച്ച ഒരു സ്ഥലം നഷ്ടപ്പെടുമ്പോഴുള്ള മാനസിക വിഷമം എനിക്കുണ്ട്.
അതെ.
പക്ഷെ അതോടൊപ്പം തന്നെ ബദൽ സംവിധാനം എന്ന രീതിയിൽ, ബദൽ ഗ്രൗണ്ടുകൾ എന്ന രീതിയിൽ വേറെ ഗ്രൗണ്ടുകൾ കണ്ടെത്തിയിരുന്നെങ്കിൽ ഇത്ര വിഷമം ഉണ്ടാവുമായിരുന്നില്ല.
അതിനുള്ള സാധ്യതയുണ്ടോ ഇവിടെയൊക്കെ?
അപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾ പ്രധാനമായിട്ടും ഇവിടെ കേരളത്തിൽ ഞാൻ സഞ്ചരിച്ചപ്പോൾ മനസ്സിലായ ഒരു കാര്യം, ജനസാന്ദ്രത കൂടുതലാണ്, സ്പേസ് ഇല്ല എന്ന്. പക്ഷെ നിലവിലെ സ്പേസുകൾ ഉപയോഗിക്കുന്നുണ്ടോ ചോദിച്ചാൽ അതില്ല.
നിലവിലെ സ്പേസ് രണ്ടും ശരിയായിരിക്കാം, പക്ഷേ സ്പേസുകളുണ്ട്, പക്ഷെ അതിന് ഉപയോഗിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു കൾച്ചർ ഇവിടെ ഇല്ല. ആ സ്പേസിനെ നോക്കി നടത്താനുള്ള ഒരു നാഥനില്ല. അത് പിന്നെ ആർക്കും വന്ന് ഇരിക്കാവുന്ന ഒരു ഇരിക്കേണ്ടെന്നല്ല പറയുന്നത്, പൊതുവായ തുറസായ സ്ഥലങ്ങൾ വേണം, പക്ഷെ അത് സാമൂഹ്യ വിരുദ്ധ കേന്ദ്രമാവാത്ത രീതിയിൽ ഒന്ന് സംരക്ഷണം എന്ന രീതിയിൽ നോക്കി നടത്താൻ ആളുകളില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചാൽ ഇനിയും സാധ്യതകളാണ്. നമ്മൾ ശരിക്കും പ്രതീക്ഷ, എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട് ഇനിയും ഇത്തരം സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയിട്ട് ഒരു കായിക സംസ്കാരം ഇവിടെ കൊണ്ടുവരാൻ കഴിയും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇനി നമ്മൾ കളിക്കളങ്ങളിലേക്ക് വരികയാണെങ്കിൽ കളിക്കളങ്ങളുടെ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടാണല്ലോ. നേരത്തെ പറഞ്ഞല്ലേ, സുരക്ഷിതത്വമില്ലാതിരിക്കുക അല്ലെങ്കിൽ അൺഈവൺ ആയിട്ടുള്ള സർഫസ്, അതൊന്നും ഒരു പ്രാക്ടീസിങ് ഗ്രൗണ്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. അതിൻ്റെ മുകളിലും കുറേ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെ വേണ്ടി വരും. അത്തരത്തിലുള്ള എന്തെങ്കിലും നിർദ്ദേശങ്ങൾ എനിക്ക് ആ ഡോക്യുമെൻ്ററി കണ്ടതിൽ നിന്നും അതിനകത്ത് പ്രസാദ് കുറേ സജഷൻസ് പറയുന്നുണ്ട്, എങ്ങനെയാണ് ഈ ഗ്രൗണ്ടുകളൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്, നനച്ചും വളമിട്ടും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ് ഗ്രൗണ്ടുകൾ എന്നുള്ളത്. അതെങ്ങനെയാണ്, പിന്നെ എങ്ങനെയാണ് അതിൻ്റെ സജഷൻസ് എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്?
കളിസ്ഥലങ്ങളെ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നല്ല സാമ്പത്തിക, പ്രത്യേകിച്ച് ഈ പുൽക്കോട്ടുകൾക്കൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നല്ല സാമ്പത്തികം നമുക്ക് വേണം. നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥ അനുസരിച്ച് പുൽക്കോട്ടുകൾ അത്ര പിന്നെ വെൽ മെയിൻറ്റൈൻ ചെയ്ത് കൊണ്ടുനടക്കാൻ ഭയങ്കര പ്രയാസമാണ്. പിന്നുള്ളത് ക്വാളിറ്റി ആയിട്ടുള്ള ടർഫുകൾ വേണമെങ്കിൽ കൊണ്ടുവരാം. ക്വാളിറ്റി ആയി ടർഫുകളുടെ ക്വാളിറ്റി വിലയിരുത്താൻ ആവശ്യമായ സംവിധാനം കൂടി വരണം. വെറും ടർഫ് ഉണ്ടാക്കിയിട്ടല്ല. മൂന്നാമതായത് നമ്മൾ കളിമൺ, അതായത് മഡ് കോട്ടുകൾ കൊണ്ടുവരാം.
ആയിക്കോട്ടെ.
അതായത് വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള ഡ്രെയിനേജ് സിസ്റ്റം. എല്ലാത്തിനും പ്രധാനപ്പെട്ട നമ്മൾ ചിന്തിക്കേണ്ടത് മഴക്കാലത്ത് നമ്മളെ കേരളത്തിൽ എപ്പോഴും മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. മഴക്കാലത്ത് വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള ഒരു സംവിധാനം കൂടി ഗ്രൗണ്ട് നിർമ്മാണം ചെയ്യുമ്പോൾ നമ്മൾ നടത്തണം. എങ്കിൽ മാത്രമേ അത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയ ആൾക്കാർ പറയുന്നത് അവിടെ പ്രാക്ടീസ് തന്നെ ഒരു ഗ്രൗണ്ടിൽ ഒരു ദിവസം പ്രാക്ടീസ് ചെയ്താൽ ആ ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്യൂല, ആ ഗ്രൗണ്ട് റെസ്റ്റ് കൊടുക്കും, നെക്സ്റ്റ് അടുത്ത ഗ്രൗണ്ടിൽ പോകും, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയും കഴിഞ്ഞാൽ മൂന്നാമത്തെ ഗ്രൗണ്ടിൽ പോകും. അത്രയും വലിയ സംവിധാനങ്ങളൊന്നും ഇവിടെ ഇല്ല നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പം അത്രയും വളരെ അതിഗൗരവത്തോടു കൂടിയിട്ടാണ് അവരെ ഗ്രൗണ്ടുകൾ കാണുന്നത്. അവർ അവിടുത്തെ സാമ്പത്തിക സാമൂഹ്യ വശങ്ങളൊക്കെ വേറെ അങ്ങനെയൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും.
അതെ അതെ.
അപ്പോൾ ഞാൻ പറയുന്നത് അപ്പം ഇത്തരം ഗ്രൗണ്ടുകൾക്ക് പിന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ ആവശ്യമായ, അതിന് പരിപാലിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സംവിധാനത്തിലേക്ക് വരണം. അപ്പം ഗോവ ഉദാഹരണം എടുക്കുക. ഗോവയിലൊക്കെ ഒരു ഗ്രൗണ്ട് ഉണ്ടാവും, ഗ്രൗണ്ടിൽ പിന്നെ ഒരു സെക്യൂരിറ്റി ഉണ്ടാവും, ഒരു ഗ്രൗണ്ട് പരിപാലകൻ ഉണ്ടാവും. അതവിടുത്തെ കൾച്ചറാണ് എത്രയോ കാലങ്ങളായിട്ട്. നമുക്കറിയാം പിന്നെ ഐ ലീഗിലൊക്കെ നിരവധി ഗോവൻ ടീമുകൾ കളിച്ചിട്ടുണ്ട്. അവിടുത്തെ തെരഞ്ഞെടുപ്പിനെ പോലും സ്വാധീനിക്കുന്ന രീതിയിലാണ് ഈ ഗ്രൗണ്ടുകളുടെ നിർമ്മാണവും പിന്നെ പരിപാലനവും.
നിർമ്മാണവും മെയിൻ്റനൻസ്.
അപ്പം അത്തരത്തിലുള്ള ഒരു കൾച്ചറാണ് നമുക്ക് ഇവിടെ വേണ്ടത്.
പിന്നെ ഈ നമ്മളിപ്പം നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പം Facebook ഇലേക്ക് അല്ലെങ്കിൽ സ്വകാര്യമായിട്ടുള്ള ചെറുകുടുംബങ്ങളിലേക്കൊക്കെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന മലയാളി, ഈ ഇതിനു വേണ്ടിയുള്ള പ്രവർത്തനമായിട്ട് കേരളം മുഴുവൻ നടക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു സെക്യുലർ സ്പേസ് എന്താണ്? കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പം അല്ലെങ്കിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ ക്ഷേത്രങ്ങളിലേക്ക് പോവുക അല്ലെങ്കിൽ പള്ളികളിലേക്ക് പോവുക എന്നൊക്കെയുള്ള രീതിയിലേക്കും കൂടി മലയാളി സമൂഹം മാറുന്നുണ്ട്. കാരണം ഒരു പൊതു ഇടം എന്ന് പറയുന്നതെല്ലാം കൂടിയുള്ള ഒരു സ്ഥലമായിരുന്നു. കാരണം പല മതക്കാരും പല ദേശക്കാരും ഒക്കെ കൂടി വന്നിരിക്കുന്ന സ്ഥലങ്ങളായിരുന്നു. അപ്പോൾ ഈ പിന്നെ പ്രസാദിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ അത്തരത്തിലുള്ള ഒരു സാധ്യതയ്ക്ക് എത്രമാത്രം, കാരണം കേരളമാണല്ലോ പ്രത്യേകിച്ചും അത്തരത്തിൽ മുന്നിൽ നിൽക്കുന്ന ഒരു വിശാലമായ സെക്യുലർ സ്റ്റേറ്റും കൂടിയാണ്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ അകത്ത് പ്രസാദ് കാണുന്നത്?
കേരളത്തിൻ്റെ ഭാവി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം സ്പേസുകളെ സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇത്തരം സ്പേസുകൾക്ക് പുതിയതായി നിർമ്മിക്കുക, നിലവിലെ നല്ല മെയിൻറ്റെയിൻ ചെയ്യുക. ഇപ്പോൾ കേരളത്തിലൂടെ നിങ്ങൾ സഞ്ചരിക്കുമ്പോഴുള്ള ഒരു ദൃശ്യം എന്ന് പറഞ്ഞാൽ പല പാർക്കുകളും, ഇപ്പോൾ നമ്മൾ ഓപ്പൺ സ്പേസ് എന്ന് പറയുന്ന പല പാർക്കുകളും മെയിൻറ്റെയിൻ ചെയ്യില്ലാതെ വളരെ ദയനീയ അവസ്ഥയിലാണ്. ഗ്രൗണ്ടുകൾ, എല്ലാ ഗ്രൗണ്ടുകളെന്ന് പറയില്ല, പല ഗ്രൗണ്ടുകളിലും മെയിൻ്റെനൻസ് ഇല്ല. അപ്പോൾ ഇത് നമ്മൾ അതിസൂക്ഷ്മമായിട്ട് അല്ലെങ്കിൽ വളരെ നമ്മളുടെ ഒരു ജീവിതത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമായി കാണേണ്ട ഇത്തരം ഇടങ്ങളെ സംരക്ഷിക്കുകയും അതോടൊപ്പം തന്നെ പുതിയത് നിർമ്മിക്കുകയും ചെയ്തുകൊണ്ടുള്ള ഒരു കൾച്ചറിലേക്ക് കേരളം മാറേണ്ടിയിരിക്കുന്നു എനിക്ക് പറയാനുള്ളത്.
പിന്നെ ഈ ജേർണി ടു the goal എന്നുള്ള ആ ഒരു ഡോക്യുമെൻ്ററി ഉണ്ടല്ലോ, അതെങ്ങനെയായിരുന്നു പൊതുവെ സ്വീകരിക്കപ്പെട്ടതും എന്തായിരുന്നു അതിൻ്റെ ഒരു അതിലേക്ക് നയിച്ചത്?
അതിലേക്ക് നയിച്ചെന്ന് ഇത് സമൂഹത്തിലേക്ക് അഡ്രസ്സ് ചെയ്യപ്പെടണം. സമൂഹത്തിലെ ആളുകൾ ഇങ്ങനത്തെ ഒരു വിഷയമുണ്ടെന്ന് മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് ഇതാണ് നമ്മളുടെ ഈ കായിക പിന്നോക്കാവസ്ഥയ്ക്ക് കാരണം എന്ന രീതിയിലാണ് ഞാൻ അതിനെ കണ്ടത്. അത് എൻ്റെ ഇനീഷ്യൽ സ്റ്റേജിലായിരുന്നു. പിന്നീടാണ് ഞാൻ പൊതു ഇടം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എൻ്റെ ചിന്താഗതി മെല്ലെ മെല്ലെ മാറി തുടങ്ങി. കളിക്കളങ്ങൾ മാത്രം പോരാ, ഇത്തരം പബ്ലിക് സ്പേസുകൾ, കളിക്കളങ്ങൾ സ്പെസിഫിക് ആയിട്ട് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത ആളുകൾക്കും ഇരിക്കാനും നടക്കാനും സൗഹൃദങ്ങൾ പങ്കുവയ്ക്കാനുള്ള ഇടങ്ങൾ, പാർക്കായിക്കോട്ടെ, കഫറ്റീരിയകളായിക്കോട്ടെ, എന്തായിക്കോട്ടെ. ഇപ്പോൾ യൂറോപ്പിലെ സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരൊക്കെ പറയണേക്കാം, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പറയണേക്കാം, യൂറോപ്പിലെ ഹെബർമാസിൻ്റെ ഒരു നിരീക്ഷണം, അവിടെ നവോത്ഥാനം നൽകിയത് കഫറ്റീരിയകളും പിന്നെ അത്തരം സംവിധാനങ്ങളാണ്.
അതെ.
അപ്പോൾ അവിടെ സ്പേസുകൾ ഇഷ്ടംമാതിരി നിർമ്മിച്ചുകൊണ്ടാണ് അവർ നവോത്ഥാനം അവർക്ക് ഒരു വലിയൊരു പിന്നെ എന്താ പറയുക വിപ്ലവകരമായ രീതിയിൽ അവർക്ക് ഇടപെട്ടത് എന്ന് അവിടെ പറഞ്ഞു വെക്കാറുണ്ട് സാമൂഹ്യശാസ്ത്രജ്ഞന്മാർ.
ഈ കായിക അധ്യാപനത്തിലും അതുപോലെ കായിക വിദ്യാഭ്യാസത്തിലും പിന്നെ നമ്മളിപ്പോൾ ഒരു അത്ര അഡ്വാൻസ്ഡ് സ്റ്റേജിലല്ല. പ്രത്യേകിച്ചുള്ള സ്കൂളുകളും അതിനുവേണ്ടിയുള്ള അക്കാഡമീസൊക്കെ ഉണ്ട്. പക്ഷെ എന്നാൽ സാധാരണഗതിയിൽ നമ്മുടെ സ്കൂളുകളിലൊക്കെ ഒരുപാട് ഇനിയും വളരാനും അത്തരത്തിലുള്ള പിന്നെ അതിനുവേണ്ടിയുള്ള സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനുണ്ട്. അതും ഇത്തരത്തിലുള്ള യാത്രകളിൽ പ്രസാദിന് ബോധ്യപ്പെട്ടില്ലേ?
വളരെയധികം ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം നമ്മളെ ടാലൻറ്റ് ഐഡൻറ്റിഫിക്കേഷൻ നടക്കേണ്ടത് LP തലം മുതൽ തന്നെ നടക്കേണ്ടതുണ്ട്. LP തലത്തിൽ ഞാൻ എൻ്റെ അന്വേഷണത്തിൽ ആഴ്ചയിലൊരു പീരീഡാണുള്ളത്. അതിന് പ്രത്യേകിച്ച് കായിക അധ്യാപകരാരുമില്ല. UP തലം അങ്ങോട്ട് ഹൈസ്കൂൾ വരെ ഇതിന് പിന്നെ ടെക്സ്റ്റ് ബുക്ക് ഒക്കെ ഉണ്ട്. പിന്നെ UP തലത്തിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയ വിവരം അവിടെ ടെക്സ്റ്റ് മാത്രമേ ഉള്ളൂ, പ്രാക്ടിക്കലായിട്ടുള്ള ഇതൊന്നുമില്ല. പിന്നെ ഇത്തരം കാര്യങ്ങൾ ഇവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള കളിസ്ഥലങ്ങളില്ല. പല സ്കൂളുകൾക്കും ഗ്രൗണ്ടുകളില്ല. പല സ്കൂളുകളും ഗ്രൗണ്ടുകളിൽ ബിൽഡിങ്ങുകളാക്കി മാറ്റി കഴിഞ്ഞിരിക്കുന്നു. അതൊരു വലിയൊരു വിഷയമാണ്. കൂടാതെ എൻക്രോച്ച് ബിൽഡിംഗ് ആക്കുക, അപ്പം അത് ക്വസ്റ്റ്യൻ ചെയ്യാൻ അല്ലെങ്കിൽ അത് ചോദിക്കാൻ ആരുമില്ല.
അതായത് സ്ഥലം എൻക്രോച്ച് ചെയ്തിട്ട് മറ്റേ ഗ്രൗണ്ടുകൾ ബിൽഡിങ്ങുകൾ വരിക.
അതായത് ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കളിസ്ഥലമല്ലേ, അവിടെ കുട്ടിക്ക് കളിക്കാനുള്ളതല്ലേ, ആ ചോദിക്കാനുള്ള ഒരു രീതിയിലേക്ക് നമ്മൾ മാറേണ്ടിയിരിക്കുന്നു. വേറൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഇത് പഠിപ്പിക്കാൻ അധ്യാപകരില്ല. ഇത് സ്പെഷ്യലൈസ്ഡ് അധ്യാപകർ വേണമല്ലോ, വേണ്ടത്ര അധ്യാപകരില്ല.
അതെ അതെ.
UP തലങ്ങളിൽ പിന്നെ 500 കുട്ടിയുണ്ടെങ്കിൽ മാത്രമേ ഒരു കായികാധ്യാപകനെ അവിടെ പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. ഹൈസ്കൂള് പിന്നെ വേറെ, പ്ലസ് ടുവിലാണെങ്കിൽ കായിക അധ്യാപകരെ ഇല്ല. ബേസിക്കലി നമ്മൾ വളരണമെങ്കിൽ ചെറിയ കുട്ടികൾ കൂടിയാണല്ലോ വളരേണ്ടത്.
അതെ അതെ.
അപ്പോൾ അവിടെ വളരാൻ ആവശ്യമായ ഒരു സാമൂഹ്യ അന്തരീക്ഷം നമുക്കില്ല എന്നുള്ളതാണ് ഒരു വേറെ വിഷയം. അപ്പോൾ വേണ്ടത്ര കായിക അധ്യാപകരെ നിയമിച്ചുകൊണ്ട് കായിക പരിശീലകരെ പിന്നെ സൃഷ്ടിച്ചുകൊണ്ടാണ് നമ്മളുടെ കായിക സംസ്കാരത്തിലേക്ക് പോകേണ്ടത്. വിദേശ രാജ്യങ്ങളിലൊക്കെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് കുട്ടികൾക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ച് വളരാൻ ആവശ്യമായിട്ടുള്ളൊരു സാമൂഹ്യ സാഹചര്യമുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു സാമൂഹ്യ സാഹചര്യം കൂടി ഇവിടെ ഉണ്ടാക്കേണ്ടതുണ്ട്. അതിന് കായികാധ്യാപകർ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള ഒരു നടപടികൾ കൂടി ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ സ്പോർട്സ് കൾച്ചർ, കായിക സംസ്കാരം എന്ന രീതിയിലേക്ക് മുന്നേറാൻ കുറേ വലിയ ചുവടുവെപ്പാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇനിയിപ്പം പ്രസാദിന്റെ മുമ്പിലുള്ള പരിപാടികൾ എന്തൊക്കെയാണ്?
ഇനി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി ഇത്തരം പ്രവർത്തനങ്ങളിൽ, അതായത് ഈ കളിയുടെ പൊതുവിട സൗകര്യങ്ങൾ കണ്ടെത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങളിൽ എൻ്റെ സഹായം, കഴിവിൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുള്ള എല്ലാ സഹായവും ജനപ്രതിനിധികളടക്കം എല്ലാവർക്കും നൽകാൻ ഞാൻ തയ്യാറാണ്. കാരണം ഇതൊരു വലിയൊരു ഡിമാൻഡായിട്ട് പിന്നെ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്ന ആളായതുകൊണ്ട് ഞാൻ എപ്പോഴും സന്നദ്ധനാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാൻ.